ഗഡി, നമ്മളിപ്പോൾ ഒന്ന് മാധ്യമം തുറന്ന് നോക്കി കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് എന്താ പോയി, ഈ മാഡം കെ കെ ലളിതയാണോ ഈ കാഫിർ എന്ന പ്രയോഗം കൊണ്ടുവന്നത്?
വിവാദ കാഫിർ പോസ്റ്റ് പിൻവലിച്ച് കെ കെ ലതിക. കെ കെ ലതികയാണ് ഈ കാഫിർ പോസ്റ്റ് സ്ക്രീൻഷോട്ട് ആദ്യമായി കൊണ്ടുവന്നത് എന്ന നിലയ്ക്കാണ് മാധ്യമ വാർത്തകൾ.
അവരുടെ സ്ക്രീൻഷോട്ട് അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇപ്പോഴും ഉണ്ട്. അത് മാറ്റാൻ പറഞ്ഞു, അതിന് പ്രശ്നമായി പേടിച്ചിട്ട് അവർ മാറ്റി എന്നൊക്കെ പറഞ്ഞ് ലീഗൽ ഇഷ്യൂസ് വരുന്നൊന്ന് മാറ്റി. പെട്ടെന്ന് ആൾക്കാർ വിചാരിക്കും ഇവരാണ് ഈ സാധനം ആദ്യമായിട്ട് കൊന്ന് എന്നുള്ള രീതിയിൽ ഞാനത് പെട്ടെന്ന് മനസ്സിലാക്കി കേട്ടോ. നമുക്കിത് നേരത്തെ കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് മനസ്സിലായി, പക്ഷെ കുറേ പേര് അങ്ങനെ വിചാരിക്കില്ല ഇത്.
അല്ല, ഇപ്പോഴത്തെ മാധ്യമ വാർത്തകളെ നമ്മുടെ ഇന്ന് കഴിഞ്ഞ ദിവസം ഹർഷൻ പറഞ്ഞ പോലെയാണ്, എങ്ങനെയാണോ ചർച്ചകളെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. നമുക്കറിയാം നീറ്റ് എക്സാമിൻ്റെ അഴിമതി അതൊരു വലിയ ചർച്ചയല്ല എന്ന് പറയുന്ന പോലെ എവിടെയാണോ ചർച്ചകൾ നിലനിർത്തേണ്ടത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വരെ ഇടതുപക്ഷത്തിനെ രക്ഷിക്കാനുള്ള അശ്രാന്ത പരിശ്രമത്തിലാണ് എന്ന ധാരണയിലാണ് കേരളത്തിലെ മാധ്യമങ്ങൾ.
മാധ്യമങ്ങൾ മുഴുവൻ കുറേ പേരുണ്ട്, ഇതാ ഒരുപാട് പേര് ഉപദേശം.
അത് ഇതേ
അതിപ്പോ ഐസാക്കിന്റെ ഒരു പ്രസ്താവനയാണ് ഹൈലൈറ്റ് ചെയ്തത്.
അതാ പറയുന്നത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പൊ അങ്ങനെ
എങ്ങനെയാണോ സോഷ്യൽ മീഡിയനെ പൊതുമധ്യത്തിൽ അവതരിപ്പിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു നേർചിത്രം ഇവർ കാണിച്ചു തരികയാണ്. കാഫിർ എന്നുള്ള ഒരു പ്രയോഗം ഉണ്ടായി, അത് ഒരു സ്ക്രീൻഷോട്ടാണ് വന്നത്. ഇപ്പോഴും ആ സ്ക്രീൻഷോട്ട് ആരാണ് അവർ ആരോപിക്കപ്പെടുന്ന ആളല്ല പ്രചരിപ്പിച്ചത് അല്ലെങ്കിൽ അത് നിർമ്മിച്ചത് എന്നുള്ളത് കൃത്യമായി പോലീസ് പറഞ്ഞു.
അത്
പക്ഷേ ഇതാരാണ് നിർമ്മിച്ചത്, ആരാണിത് പൊതുമധ്യത്തിൽ എത്തിച്ചത് എന്നുള്ളത് കൃത്യമായിട്ട് അറിയേണ്ടതുണ്ട്. അതൊരു അന്വേഷണം നടത്തിയാൽ മാത്രമേ അറിയുള്ളൂ. നമുക്ക് മുമ്പിലുള്ള തെളിവാണ്. ഇതേപോലെ ഈ കെ കെ ലതികേനെ എങ്ങനെ കുറ്റവാളിയാക്കി എന്നുള്ള പോലെ, ഇപ്പൊ കെ കെ ലതികയാണ് കുറ്റവാളി എന്ന് വെച്ചാൽ അവർ യാതൊരു വക ദയവും അർഹിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇടതുപക്ഷക്കാരിയല്ല, അതിൻ്റെ അച്ഛനായ പോലും അതിൽ യാതൊരു വക ദയവും അർഹിക്കുന്നില്ല. ഒരാൾക്കും നീതിയല്ലാത്തൊരു കാര്യവും ചെയ്യാൻ പാടില്ല. പക്ഷേ മാധ്യമ വാർത്തകൾ അങ്ങനെയാണോ ഉദ്ധരിക്കുന്നത്? നമുക്കറിയുന്ന പോലെ AKG centre ആക്രമണം നടന്ന് 50 ദിവസം കഴിഞ്ഞിട്ടാണ് പ്രതിയിലേക്ക് എത്തുന്നത്. അതിനു മുമ്പ് പ്രതിനെ വരെ കണ്ടെത്തി നമ്മുടെ മാധ്യമങ്ങൾ.
പടക്കമേറിന് പിന്നിൽ CPM തന്നെ. കൂടുതൽ തെളിവുകൾ പുറത്ത്. അന്വേഷണം വഴിമുട്ടിക്കാൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ. പടക്കമെറിഞ്ഞതിലെ CPM തിരക്കഥ പുറത്ത്. ജനം ബിഗ് ബിഗ് ബ്രേക്ക്, ജനം സ്പെഷ്യൽ റിപ്പോർട്ട്. പടക്കമെറിഞ്ഞതിലെ CPM തിരക്കഥ പുറത്ത്. ജനം ബിഗ് ബിഗ് ബ്രേക്ക്, ജനം സ്പെഷ്യൽ റിപ്പോർട്ട്.
എന്താണ് അന്ന് ശരിക്കും സംഭവിച്ചത്? 30/6/2022 പകൽ 11 മണി മുതൽ രാത്രി 11:45 വരെ 12 തവണയാണ് AKG സെന്ററിന് മുന്നിലൂടെ KL 01 BS 0194 എന്ന ചുവന്ന ഹോണ്ട ആക്ടിവ കടന്നുപോയത്. എന്നാൽ ഇപ്പോൾ ആ ആക്ടിവയെക്കുറിച്ച് അന്വേഷണത്തിൽ എവിടെയും പരാമർശമില്ല. എന്തുകൊണ്ട്? ചെങ്കച്ചുള്ളയിലെ CPM പ്രവർത്തകനായ വിജയിയാണ് ഈ വാഹനത്തിന്റെ ഉടമ. 12 തവണ AKG സെന്ററിന് മുന്നിൽ കൂടി കടന്നുപോയ വിജയ് പടക്കമെറിയാൻ മുൻകൂട്ടി നിശ്ചയിച്ച വ്യക്തിയുമായി ബന്ധപ്പെടുന്ന ദൃശ്യങ്ങളും പോലീസിന്റെ പക്കലുണ്ട്. ഇതിൽ വ്യക്തതയില്ലെന്ന് കാട്ടി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഈ ദൃശ്യങ്ങളും ഇപ്പോൾ മറച്ചു പിടിക്കുകയാണ്.
അതേസമയം വിജയുടെ കോൾ രേഖകളും പോലീസ് പരിശോധിച്ചു. സംഭവം നടന്ന് പുലർച്ചെ 1/7/2022 രാവിലെ 6:45-ന് വിജയിയുടെ 9961989425 എന്ന നമ്പറിലേക്ക് 9387757805 എന്ന നമ്പറിൽ നിന്ന് 10 സെക്കൻഡ് ദൈർഘ്യമുള്ള CPM Vanchiyoor local സെക്രട്ടറിയും മുൻ നഗരസഭാ അംഗവുമായ IP Binu വിളിച്ചതിന്റെ രേഖകൾ പോലീസിന് ലഭിച്ചു. എന്നാൽ ഇതൊന്നും അന്വേഷണത്തിൽ എവിടെയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പരാമർശിച്ചില്ല. IP ബിനുവിനെതിരെ ലഭിച്ച ഫോൺ കോൾ തെളിവുകളുടെ തുടരന്വേഷണവും ഉന്നത ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദത്തിൽ പാതി വഴിയിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. ഇതിനിടയിൽ പോലീസ് പിടികൂടിയ ചെങ്കച്ചുള്ളയിലെ CPM പ്രവർത്തകനായ വിജയുടെ ഫോണിലെ IP ബിനുവും വിജയുമായുള്ള വാട്സാപ്പ് സന്ദേശങ്ങൾ ചില ഉന്നത ഉദ്യോഗസ്ഥർ ഡിലീറ്റ് ചെയ്തു. ഇത് ഉറപ്പിക്കാനായി വിജയുമായി ഞങ്ങൾ ഫോണിൽ ബന്ധപ്പെട്ടു.
ഞാൻ ഇപ്പം ഇറങ്ങിയിട്ട് വിളിക്കാമേ.
പറഞ്ഞോളൂ സാർ.
അന്ന് നിങ്ങൾ പിടികൂടിയില്ലേ? അന്ന് അതിനുശേഷം ഈ പോലീസുകാർ എന്തെങ്കിലും കോപ്പി വല്ലതും ചെയ്തോ? അത് എന്തെങ്കിലും ഫോണിൽ നിന്ന്?
കോപ്പിയാ? ഫോണെടുത്ത് നോക്കിന്ന് പറഞ്ഞു.
അല്ലാതെ നിങ്ങളും IP ആയിട്ട് സംസാരിച്ചൊന്നും അതിനകത്തില്ലല്ലോ? വാട്സാപ്പിൽ എന്തെങ്കിലും?
ഇല്ല.
ഒരു സംശയം തോന്നിയിട്ടാണ് വിളിച്ചത്.
ആ, അത് കുഴപ്പം.
ബിനുവിനെയും പാർട്ടിയെയും സംരക്ഷിക്കാനായി CDR രേഖകളിൽ പോലും സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് കമ്മീഷണർ കൃത്രിമം കാട്ടി. തുടർന്ന് തെറ്റായ വിവരങ്ങളാണ് DCP Ankit Ashokan ACP report ചെയ്തത്. ഇനി ബാക്കി നിൽക്കുന്ന ആകെയുള്ള തെളിവ് ടെലികോം സർവീസ് പ്രൊവൈഡർ നൽകിയ എഡിറ്റ് ചെയ്യാത്ത CDRും പടക്കേറ് നടക്കുന്നതിനും മുൻപും പിൻപുമുള്ള ദൃശ്യങ്ങളുമാണ്. ഇത് മറിച്ചൊന്നല്ലെന്ന് തെളിയിക്കാൻ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ് പാർട്ടി നേതാക്കളോടും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരോടും. സഖാക്കൾ തന്നെ പാർട്ടി ഓഫീസിന് നേരെ പടക്കമെറിഞ്ഞ് പിണറായി സർക്കാരിന്റെ അഴിമതി ഇവിടെ മറച്ചു പിടിക്കാനാണ് ശ്രമിക്കുന്നത്. ക്യാമറാമാൻ സുദർശൻ അമരവിളയ്ക്കൊപ്പം സ്പെഷ്യൽ റിപ്പോർട്ട് വി വിനീഷ്, ജനം.
ഇപ്പോഴിവനെ വിളിക്കേണ്ട പേരെന്താണെന്ന് നമുക്കറിയില്ല. വേറെ എന്തെങ്കിലുമാണ് വിളിക്കേണ്ടത് എന്നുള്ളത് കൊണ്ട് വിളിക്കുന്നില്ല, നമ്മുടെ നാവ് കേടാവും എന്നുള്ളത് കൊണ്ട്. എന്ത് ജനം!
ഇത് മറിച്ചൊന്നല്ലെന്ന് തെളിയിക്കാൻ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ് പാർട്ടി നേതാക്കളോടും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരോടും. സഖാക്കൾ തന്നെ പാർട്ടി ഓഫീസിന് നേരെ പടക്കമെറിഞ്ഞ് പിണറായി സർക്കാരിന്റെ അഴിമതി ഇവിടെ മറച്ചു പിടിക്കാനാണ് ശ്രമിക്കുന്നത്. ക്യാമറാമാൻ സുദർശൻ അമരവിളയ്ക്കൊപ്പം സ്പെഷ്യൽ റിപ്പോർട്ട് വി വിനീഷ്, ജനം.
ഇപ്പോൾ ഒളിവിൽ കഴിയുന്ന പ്രതികൾക്കായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരിക്കുന്നു. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ സുഹൈൽ ഷാജഹാൻ, ടി നവ്യ, സുഹൈലിന്റെ ഡ്രൈവർ സുബീഷ് എന്നിവർക്കായിട്ടാണ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരിക്കുന്നത്.
ബിനു എന്ന് പറഞ്ഞ മുൻ ഒരു കൗൺസിലറെ പ്രതിയാക്കി ചിത്രീകരിച്ച് വാർത്ത കൊണ്ടുവന്നു. ആരെങ്കിലും മാപ്പ് പറഞ്ഞില്ല. 50 ദിവസത്തെ ഡാമേജും ഇടതുപക്ഷത്തിനെതിരെ വന്നു കഴിഞ്ഞിട്ട് പ്രതിനെ എത്തുമ്പോൾ പിന്നെ മിണ്ടാതാവുന്നത്. ജനം ടിവിയും മറുനാടൻ മലയാളിയും പറയുന്ന അശ്ലീലത്തിന് മാറ്റുകൂട്ടുന്ന PG Suresh Kumar എന്നുള്ള ഏഷ്യാനെറ്റ് അവതാരകൻ.
AKG centre ആക്രമണ കേസിലെ പ്രതിക്കും സഹായിക്കുമുള്ള CPM ബന്ധത്തിന്റെ പേരിൽ അന്വേഷണം പോലീസ് തന്നെ അട്ടിമറിച്ചെന്ന് സൂചന.
തട്ടുകടക്കാരന്റെ പ്രാദേശിക CPM ബന്ധം തിരിച്ചറിഞ്ഞതോടെ ആ വഴിക്കുള്ള അന്വേഷണം നിർത്താൻ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ നിർദ്ദേശിച്ചു എന്നാണ് വിവരം. തട്ടുകടക്കാരന്റെ ഫോൺ രേഖ തന്നെ ഉന്നത
നാളെ എന്തന്വേഷണം നടക്കുന്നു, അതുമായി ബന്ധപ്പെട്ട് ആരെ അറസ്റ്റ് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് അറിയാത്ത കാര്യമാണ്. പക്ഷേ ഇന്നലെ നടന്നൊരു കാര്യത്തെ നമുക്കിവിടെ പറയാം.
നഗരസഭാ മുൻ ചെയർമാനും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ KSBA തങ്ങൾ അന്തരിച്ചു. 64 വയസ്സായിരുന്നു. ക്യാൻസർ ബാധയെ തുടർന്ന് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. നിലവിൽ പാലക്കാട് DCC vice പ്രസിഡന്റാണ്. പട്ടാമ്പി MES.
ബഹുമാനപ്പെട്ട MP Shafi പറമ്പിലിൻ്റെ രാഷ്ട്രീയ ഗുരുവാണ് KSBA തങ്ങൾ.
അന്ത്യാഭിലാഷം നടത്തിക്കൊടുത്ത പ്രവർത്തകർ. താൻ മരിച്ചാൽ തന്റെ മൃതദേഹം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഷാഫി പറമ്പിലിനെയും കോൺഗ്രസ് നേതാവായ CP മുഹമ്മദിനെയും കാണിക്കരുത് എന്നായിരുന്നു ഇന്നലെ അന്തരിച്ച പാലക്കാട് DCC vice പ്രസിഡന്റും പട്ടാമ്പി നഗരസഭയുടെ മുൻ ചെയർമാനുമായ KSBA തങ്ങളുടെ അന്ത്യാഭിലാഷം. തങ്ങൾ മരിക്കുന്നതിന് മുമ്പ് അടുത്ത പാർട്ടി പ്രവർത്തകരോടും ബന്ധുക്കളോടും ആവശ്യപ്പെട്ടിരുന്നു. ഇത് കോൺഗ്രസ് പ്രവർത്തകർ അക്ഷരം പ്രതി അനുസരിക്കുകയായിരുന്നു. ഷാഫി പറമ്പിലും CP മുഹമ്മദും എത്തിയാൽ മൃതദേഹം കാണിക്കില്ല എന്ന വാശിയിലുമായിരുന്നു പ്രവർത്തകർ. ഇത് ഒഴിവാക്കാൻ മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകർ പലവട്ടം ബന്ധുക്കളുമായി ചർച്ച നടത്തിയിരുന്നു. 2 ദിവസം മുമ്പ് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ KSBA തങ്ങളെ കാണാൻ ഷാഫി പറമ്പിൽ എത്തിയിരുന്നു. എന്നാൽ ആശുപത്രിയിൽ ഉണ്ടായിരുന്ന ബന്ധുക്കൾ തങ്ങളെ കാണാൻ അനുവദിച്ചിരുന്നില്ല. തന്നെ രാഷ്ട്രീയമായി ഇല്ലാതാക്കാൻ ശ്രമിച്ച 2 വ്യക്തികളാണ് ഷാഫി പറമ്പിലും CP മുഹമ്മദും എന്നാണ് തങ്ങൾ അടുത്ത സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നത്. ഷാഫി പറമ്പിലിന്റെ രാഷ്ട്രീയ ഗുരുനാഥൻ കൂടിയാണ് KSBA തങ്ങൾ. ഷാഫി പറമ്പിലിന്റെ രാഷ്ട്രീയ ഗുരുനാഥൻ കൂടിയാണ് KSBA തങ്ങൾ.
സ്വന്തം നേതാവ് ഷാഫി പറമ്പിലിനെ കുറിച്ച് വിശ്വസിച്ചിരുന്നത് എന്തായിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടതല്ലേ. അതുപോലെ തന്നെ സത്യം കണ്ടെത്തുന്നതിന് മുമ്പുള്ള ആരോപണ ശരങ്ങളാണ് ഈ വരുന്നത് മുഴുവൻ. ഇതിൻ്റെ സത്യമാണ് പ്രധാനം. അതിന് പോലീസിന് സാവകാശം കൊടുക്കുക. ഇവർക്ക് കണ്ടെത്താൻ പറ്റൂ? കണ്ടെത്താൻ പറ്റില്ല. മാധ്യമപ്രവർത്തകർ എന്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ?
അല്ല, അവരുടെ ധാരണ അങ്ങനെയാണ്. അതങ്ങനെ SIT എന്നൊക്കെ പറഞ്ഞ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേറ്റീവ് ടീമുള്ള ഈ വലിയ പത്രപ്രവർത്തകർ അവർ കണ്ടുപിടിച്ചിരിക്കും. അവർക്ക് അതാ ആവശ്യം. അവർക്ക്
അല്ലല്ല, ആരോപണങ്ങളുടെ പുകമറ സൃഷ്ടിക്കുക, ആ പുകയെന്ന് കുറച്ച് മുതലെടുക്കുക, ആ മുതലെടുക്കുക എന്നുള്ളതിൻ്റെ രാഷ്ട്രീയമാണ് ഇപ്പൊ കാണുന്നത്.
അത്രേ ഉള്ളൂ. അത് മുതലെടുക്കുക. അതായത് പറഞ്ഞ പോലെ തന്നെ
നമുക്കറിയാം പല ആരോപണങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായതാണ്. ഈ ആരോപണങ്ങളൊക്കെ തിരിഞ്ഞു വന്നത് ആർക്കെതിരെയാണെന്നുള്ളത് നമുക്ക് മുമ്പിലുള്ള തെളിവാണ്. ഏറ്റവും ദാരുണമായ ആരോപണം ഉണ്ടായി തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ ഡോക്ടർ ജോ ജോസഫിനെതിരെ വ്യാജമായ ഒരു വീഡിയോ പ്രചരിപ്പിച്ചതിലാണ്.
അവർ എന്ത് വ്യാജമായ വീഡിയോ.
അതിന് ആളെ പിടിക്കുമ്പോഴും ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് ആളെ പിടിക്കുന്നത്. ഒരു സ്ക്രീൻഷോട്ട് പിടിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമൊന്നുമല്ല. എന്തായാലും അത് പോലീസ് ചെയ്യട്ടെ. ഇടതുപക്ഷക്കാരാണ് തെറ്റുകാരെന്ന് വെച്ചാൽ അവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. ഒരാളും അനുകൂലിക്കാൻ നിൽക്കില്ല എന്ന് വസ്തുതാപരമായി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. പക്ഷേ ഇപ്പോഴുള്ളത് പുകമറയാണെന്ന് പറയേണ്ടതുണ്ട് അല്ലേ സാറേ?
നമുക്കിത് നമ്മൾ
ഈ കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കുന്ന പരിപാടിയാണ്. എന്തായാലും നടക്കട്ടെ. മാധ്യമപ്രവർത്തകർക്ക് നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഞാൻ bijupavithra,
Madan Gopal.